വല്ലതും അറിയുന്നുണ്ടോ നിങ്ങൾ നാട്ടിൽ നടക്കുന്നത്? M E D അമ്മാവന്മാരുടെ പുതിയ പരിഷ്കാരങ്ങൾ അത് നിങ്ങൾക്ക് എന്തൊക്കെയാണെന്നറിയാവോ? ഞാനിപ്പോ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, ജസ്റ്റ് ഒന്ന് കാണും.
നമസ്കാരം. സ്വകാര്യ വാഹനം പണത്തിനോ ഫ്രീ ആയോ മറ്റൊരാൾക്ക് ഓടിക്കാൻ നൽകുന്നത് നിയമവിരുദ്ധം എന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ സി എച്ച് നാഗരാജുവിന്റെ പ്രസ്താവനയിൽ അടിമുടി ആശയക്കുഴപ്പമാണിപ്പോൾ. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കൈവശം കണ്ടാൽ അത് സാമ്പത്തിക ലാഭത്തിന് കൈമാറിയെന്ന് നിഗമനത്തിലെത്തുമെന്നാണ് കമ്മീഷണർ ആലപ്പുഴയിൽ പറഞ്ഞത്. അങ്ങനെയുള്ളവർക്കെതിരെ അനുമതിയില്ലാതെ വാടകയ്ക്ക് നൽകി എന്ന കുറ്റം ചുമത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. വെള്ള ബോർഡ് വെച്ച് റെന്റ് എ കാർ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നാണ് കമ്മീഷണർ വ്യക്തമാക്കിയത്. ഒരാളുടെ ആവശ്യത്തിന് വാങ്ങുന്ന വാഹനം ഫ്രീ ആയോ അല്ലാതെയോ മറ്റൊരാൾക്ക് നൽകാനാവില്ല എന്നാണ് നിയമം. ഗതാഗത കമ്മീഷണറുടെ വാദം പ്രവാസികൾ ഏറെയുള്ള കേരളത്തെ ഏറെ പ്രതികൂലമായി ബാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തൽ.
അങ്ങനെ അതിനും തീരുമാനമായി. M V D അണ്ണന്മാരെ കൊണ്ട് സത്യം പറഞ്ഞങ്ങ് തോറ്റ് കിടക്കുക. നമ്മുടെ വീട്ടിലൊരു സ്വന്തം കാറുണ്ടെന്നിരിക്കട്ടെ, എക്സാമ്പിൾ ആണേ, ഒക്കെ ഉള്ളവരും ഉണ്ട്. അവരുടെ ഹസ്ബൻഡ് ചിലപ്പോൾ രാജ്യത്തിന് പുറത്തൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കേരളം വിട്ട് എവിടെയെങ്കിലൊക്കെ ആയിരിക്കും ജോലിക്ക് പോകുന്നത്. ഓക്കെ, അപ്പൊ ആ വീട്ടിൽ ഒരു കാറുണ്ടെന്ന് വെക്കുക. ചിലപ്പോൾ അവിടുത്തെ സ്ത്രീകൾക്ക് കാർ ഓടിക്കാൻ അറിയില്ല. ഓക്കെ, അറിയുന്നവരുണ്ടാവാം, അറിയില്ലാത്തവരുണ്ടാവും. ഓക്കെ, അന്നേരം നമ്മളെന്ത് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ ഫ്രണ്ട്സിനെയോ അതല്ലെങ്കിൽ അടുത്തുള്ള ഡ്രൈവർമാരൊക്കെ നമ്മൾ വെക്കാറുണ്ട്. ഇനിയിപ്പം അതും പറ്റത്തില്ല. M E D അമ്മാവന്മാരുടെ പുതിയ പരിഷ്കാരങ്ങൾ അതും പറ്റത്തില്ലെന്ന്. ഓ, അണ്ണന്മാർ അതിന് വലിയൊരു കുറ്റമായിട്ടാണ് കാണുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഒരു ഡ്രൈവറെ വെച്ച് വണ്ടി ഓടിച്ച ഏറ്റവും വലിയൊരു ക്രിമിനൽ കുറ്റം കേട്ടോ സത്യം പറഞ്ഞ. അത് നിങ്ങളൊക്കെ അറിയുന്ന ന്യൂസൊക്കെ കാണണം. ന്യൂസുകാർ കുറെയൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചേക്കും കേട്ടോ, അത് വേറെ കാര്യം. ഇവർ പറയുന്ന റീസൺ വെച്ചാൽ കാറ് ആരുടെ പേരിലാണ് അവർക്ക് മാത്രമേ കാർ ഓടിക്കാവൂ എന്ന പുതിയ കണ്ടുപിടുത്തം ഇവർ പിടിച്ചേക്കുന്നത്. പുതിയ കണ്ടുപിടുത്തം, ആ കാർ മാത്രമേ അവർക്ക് ഓടിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇൻഷുറൻസും കിട്ടത്തില്ല. ഇപ്പൊ എക്സാമ്പിൾ വേറെ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നമ്മുടെ കാർ എടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി അവിടെ അങ്ങ് തട്ടുകയോ പിടിക്കുകയോ ചെയ്താൽ ഇൻഷുറൻസും കിട്ടത്തില്ല. വീട്ടിലിരിക്കുന്ന ആരുടെ പേരിലാണോ കാറ് അവന്റെ കാര്യം കട്ടയും മടയും മടങ്ങും ഉറപ്പാ. അതാണ് നമ്മുടെ M V D Kerala വലിയൊരു കണ്ടുപിടുത്തം കേട്ടോ. ഉം സത്യം ഭയങ്കര കണ്ടുപിടുത്തം. കാർ ആരുടെ പേരാ പേരിലാണ് അവരെ ഈ കാർ ഓടിക്കാവൂ എന്നാണ് പുതിയ നിയമത്തിൽ ഇവര് എഴുതി ചേർത്തേക്കുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്ന പ്രവാസികൾ കേട്ടോ, അവർ നാട്ടിൽ വരുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? റെന്റ കാർ എടുത്തിട്ടാണ് അവര് ജസ്റ്റ് അവരുടെ വൈഫ് അല്ലെങ്കിൽ അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങാൻ പോകുന്നത്. ഇനിയിപ്പം അതും പറ്റത്തില്ല, ഇനി റെന്റ കാറും നടന്നില്ല. ആക്ച്വലി ഇനി സ്വന്തം കാർ ഉണ്ടെന്നിരിക്കട്ടെ, അത് വീട്ടിൽ കിടന്ന് തുരുമ്പടിക്കത്തേ ഉള്ളൂ. അത് ഏകദേശം ഉറപ്പായി. കാരണം ഇനിയിപ്പം ഈ പ്രവാസി ഒരു വീ കാർ മേടിച്ചെങ്കിൽ അവൻ ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞൊക്കെ വരത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, കേരളത്തെ പുറത്ത് ജോലി ചെയ്യുന്നവന്മാരൊക്കെ കാണും, വീട്ടിൽ കാറ് ഇട്ടിട്ട് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഇനിയിപ്പം ആ കാറ് ആരുടെ പേരിലും അവനെ ഓടിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എന്ത് പറ്റും, ഈ കാറ് കിടന്ന് തുരുമ്പിച്ച് നശിക്കും. അണ്ണന്മാരുടെ ഇതെന്തോ പറഞ്ഞിട്ട് കാര്യം, തലക്കാത്ത ആൾ താമസമില്ല. സത്യം സത്യം പറഞ്ഞാൽ ഈ റൂൾസ് ഏറ്റവും കൂടുതൽ അടിയായിരിക്കുന്ന പ്രവാസികൾക്കാണ്. ഭയങ്കര അടിയായിട്ട് കിടക്കുകയാണ് ഇത് റൂൾസ്. പക്ഷെ ഒന്ന് ചിന്തിക്കാനൊന്നും ഇവന്മാർക്ക് ബോധമൊന്നുമില്ല കേട്ടോ, മീഡിയ അമ്മാവന്മാർക്ക്. ഇതിന്റെ റീസൺ കേട്ട ചിരി ചിരിച്ച് ചത്ത് ഞാൻ ഉത്തരവാദിയല്ല, അത് ഇപ്പോഴേ പറഞ്ഞിരുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ആലപ്പുഴ പുന്നപ്ര ഒരു ആക്സിഡന്റ് നടന്ന അറിയാലോ, അതെല്ലാവർക്കും അറിയാ അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വണ്ടി ഓടിച്ച ഡ്രൈവറുടെ അശ്രദ്ധ കാരണമാണ് കുറച്ച് പേരുടെ ജീവൻ പൊലിഞ്ഞത്. സംഭവം ശരിയാണ്, ആ പുള്ളിയുടെ ആ പയ്യന്റെ അശ്രദ്ധയാണ്. അതിൻ്റെ അകത്ത് പത്തൊമ്പത് വയസ്സുള്ള പിള്ളേരാണ് മൊത്തം വണ്ടി ഓടിച്ചിരുന്നത്. ഈ ആക്സിഡന്റ് കൊണ്ടാണ് ഈ അണ്ണന്മാര് പുതിയ നിയമം കൊണ്ടുവന്നത്. അതായത് ആ പിള്ളേർ ഓടിച്ച റെന്റേക്കാറാണ് അവർ ഓടിച്ചത്. ആ അത് കാരണം ഇനി റെന്റേക്കാർ ഇനി എടുക്കാൻ പറ്റത്തില്ല. അതാണ് അവസ്ഥ. നിങ്ങൾക്ക് മുമ്പൊരു കാര്യം ഓർമ്മയുണ്ട്, രണ്ടു വർഷം മുന്നേ K S R T C bus ഒരു ടൂറിസ്റ്റ് ബസ്സോട്ട് ഇടിച്ചത്. അതിനുശേഷം എന്തായി, എല്ലാ വണ്ടിയിലും വെള്ള പൂശക്കമായി, പൂശോട് പൂശക്കം. ആ അപ്പൊ കേരളത്തിലെ നമ്മുടെ മലയാളീസൊക്കെ മാറിയിരുന്ന് ചിരിക്കുക, ഈ മണ്ടന്മാരെന്താ കാണിച്ച് കൂട്ടുന്നത്? ഈ വെള്ളം അടിച്ച് ആക്സിഡന്റ് വരത്തില്ലാണ് ഇവരുടെ കണ്ടുപിടുത്തം. ഇപ്പോഴത്തെ പുതിയ കണ്ടുപിടുത്തമാണ്. റെന്റേക്കാർ എടുത്തു കഴിഞ്ഞാലാണ് ആക്സിഡന്റ് ഉണ്ടാകുന്ന പുതിയ കണ്ടുപിടുത്തം. മറ്റേത് പഴയ കണ്ടുപിടുത്തമായിരുന്നു കേട്ടോ. ഈ ടൂറിസ്റ്റ് വെള്ള പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും, ആക്സിഡന്റ് ഉണ്ടാകത്തില്ല. എന്നിട്ട് എന്താ പറ്റി, ആക്സിഡന്റ്, ചറുപുറ ചറുപുറ ആക്സിഡന്റ്. അതിന് എന്ത് പറ്റി, കേരളത്തിൽ നിന്ന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്. ഇതെല്ലാം കൊണ്ട് കർണാടകയിലും ആന്ധ്രാപ്രദേശിലും കൊണ്ടൊക്കെ പിള്ളേർ കൊണ്ട് വണ്ടി കൊണ്ട് രജിസ്റ്റർ ചെയ്യും. എന്നിട്ട് എന്ത് പറ്റി, നമ്മുടെ കേരളത്തിലെ പിള്ളേർ നേരെ തമിഴ്നാട്ടിലോ എവിടെയെങ്കിലും പോയിട്ട് അടിപൊളി വണ്ടി പിടിച്ച് അവന്മാർ അടിച്ചു പൊളിക്കും. ആ അതൊക്കെയാണ് നമ്മുടെ എം ഇ ഡി അണ്ണന്മാർ. ഒന്ന് ചിന്തിക്കാനുള്ള മോളെ ഇല്ലേന്ന് ഞാൻ ചോദിക്കുന്നത്. ഇനിയിപ്പം ഞാൻ ഇത് പറഞ്ഞ വേണ്ടി സാധാരണ എം ഇ ഡിയെ കുറിച്ച് ആരും പറയത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പുറകെ കേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഉം അതാ സംഭവം. ഇനി എൻ്റെ അവസ്ഥയാണ് എന്താണാവോ. എന്തായാലും കുറെ നാളായിട്ട് വിചാരിക്കുന്നു പറയണം പറയണം. ഇനി ഈ മണ്ട തീരുമാനം കണ്ടപ്പോ എൻ്റെ കിളി അങ്ങ് സത്യം പറയും. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് നിങ്ങളുടെ ഒന്ന് ആ ഞാനൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് ഒരു കുഞ്ഞു കുഞ്ഞു വിവരം തരാൻ തീരുമാനിച്ചു. സംഭവം കോമഡി കേട്ടോ. പക്ഷെ കർണാടക കൊണ്ട് രജിസ്റ്റർ ചെയ്ത ശേഷം എം ഇ ഡി അണ്ണന്മാരുടെ കിളി പോയി. ഇവന്മാർക്ക് സഹിക്കാൻ പറ്റില്ല. എന്ത് ചെയ്ത് ടൂറിസ്റ്റ് ബസ്സിലകത്തുള്ള സകല ലൈറ്റുകളും സൗണ്ട് ബാറെല്ലാം അഴിപ്പിച്ച് ഇപ്പോൾ ഉള്ള കേരളത്തിലുള്ളത്. അതിൻ്റെ റീസൺ ഇതാണ്, വണ്ടിക്കകത്തും ലൈറ്റും സൗണ്ടും വെച്ചാല് പുറമേയുള്ള ആൾക്കാർ ഈ സൗണ്ടും ലൈറ്റും ശ്രദ്ധിച്ച് ആക്സിഡന്റ് ആവുന്നു അന്നത്തെ കണ്ടുപിടുത്തം.
യെസ്.
ആ വേറെ കാര്യമായി സംഭവം വെച്ചാല് I S R ആൾക്കാരൊന്നും ഇവരെ കാണാതിരുന്നത് അല്ലേ കാര്യമായി കേട്ടോ. I S R കണ്ടാൽ ഇവരെ നമ്മുടെ കേരളം പിടിക്കാർ തൂക്കിക്കൊണ്ട് പോകും. പക്ഷെ അതിന് മാത്രം ബുദ്ധിയല്ലയോ മാർഗമുള്ളത്, ഉറപ്പാ. അവരെ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരെ തൂക്കും. ഡബിൾ ടി. പിന്നെ വേറൊരു സംഭവം അറിഞ്ഞ, നമ്മുടെ വയനാട്ടിലന്ന് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി അറിഞ്ഞായിരുന്നു? അന്നത്തെ ദിവസം ഈ വയനാട്ടിൽ എന്ത് സംഭവിച്ചാല് മണ്ണിനടി കിടക്കുന്നവരെയും പിന്നെ അവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ആകെ വന്നവരെ ഇന്ത്യൻ മിലിറ്ററിയുടെ ചുണക്കുട്ടികളും പിന്നെ നല്ല മോഡിഫിക്കേഷൻ ചെയ്ത നമ്മുടെ വണ്ടിയുള്ള പിള്ളേരുമാണ് വയനാട്ടിൽ വന്നത്. അവർക്കേ അതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ നമ്മുടെ പോലീസ് മാമൻ്റെയും എം ഇ ഡി മാമൻ്റെ വണ്ടിയൊന്നും കയറത്തില്ലെന്ന്. മോഡിഫിക്കേഷൻ വണ്ടികളെ പറന്ന് ചട ചട ചടാന്നല്ലേ കയറുന്നു, കിണ്ണം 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 കൊണ്ട് അടിച്ച് കയറുക അതിനകത്ത്. എന്നിട്ട് എന്ത് പറ്റി? പാവങ്ങളൊക്കെ പെട്ടെന്ന് രക്ഷിക്കാൻ പറ്റി. ആകെ രണ്ട് രണ്ട് വണ്ടി, ഒരു ഇന്ത്യൻ മിലിറ്ററിയുടെ വണ്ടിയും മോഡിഫിക്കേഷൻ ചെയ്ത ചുറു ചുറുക്കൾ പിള്ളേരുടെ വണ്ടിയാണ് ആ വയനാട്ടിൽ കയറിയത്. എന്നിട്ട് എന്ത് ചെയ്ത്? ഇന്ത്യൻ മിലിറ്ററി അവർക്ക് ബിഗ് സല്യൂട്ട് കൊടുത്തിട്ട് പോയത്. ഇതെല്ലാം നമ്മുടെ കേരളത്തിലെ എം ഇ ഡി അമ്മാമാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഹാ, പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. അപ്പൊ ഈ ബിഗ് സല്യൂട്ട് കിട്ടിയ ശേഷം അമ്മാമാർക്ക് അങ്ങ് ചൊറിഞ്ഞ് കയറി. എന്നിട്ട് എന്ത് പറ്റി? ഏകദേശം ഇതിൻ്റെ ഏകദേശം ന്യൂസൊക്കെ അടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് അണ്ണന്മാർ ഏതൊക്കെ വണ്ടിയാണ് ഈ പാവങ്ങളെ രക്ഷിച്ചത്, എം ഇ ഡി മറ്റേ ഇതില്ലയോ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികൾ, ആ മാർക്ക് ചറ പോറെ ചറ പോറെ ഇങ്ങനെ ഫൈ പട്ടപ്പടേന്ന് അടിച്ചങ്ങ് കൊടുത്തു. അതാണ് പാലം കടക്കോളം നാരായണ, പാലം കടന്ന് കഴിയുമ്പോൾ കോരായണ. സത്യം ഇവന്മാരെ നിയന്ത്രിക്കാൻ ആരുമില്ല. ആപത്ത് ഘട്ടത്തിൽ വന്നപ്പോൾ രക്ഷിക്കാനായിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയുള്ള അല്ല ചെറു ചെറുക്ക പിള്ളേരാണ് ആ വയനാട്ടിൽ കയറിയത് ആണേ. അപ്പൊ അവർ ആ നന്ദിയുടെ അല്ലേ കാണിച്ചത്. അതാണ് അണ്ണന്മാർ. ആ അണ്ണന്മാരുടെ മണ്ടത്തരങ്ങൾ എഴുതാൻ പോയാൽ അങ്ങനെ ആയിരം പേജ് വേണ്ടി വരും സത്യം പറഞ്ഞ. ഞാനൊരു കുഞ്ഞു വീഡിയോ കൂടെ പ്ലേ ചെയ്യാം കേട്ടോ, അത് ജസ്റ്റ് കാണുക.
അമ്മ ജിൻസി ജോസൻ രാവിലെ ജോലിക്ക് സ്കൂട്ടറിൽ പോയപ്പോൾ ചീരങ്കാവിലേക്കുള്ള റോഡിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന എം വി ഡി ഉദ്യോഗസ്ഥർ പറ്റിച്ച പണിയാണ് ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയടക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ചലാൻ നോട്ടീസ്. ഇരുചക്രവാഹനത്തിന്റെ പിൻവശത്തെ ഇൻഡിക്കേറ്ററിൽ ഒരു ഇല വീണ് കിടന്നു. വഴിയിൽ നിന്ന് ട്രാഫിക് പോലീസ് അതിന്റെ ചിത്രമെടുത്തു. ഫൈൻ ചലാൻ വീട്ടിൽ വന്നപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. വാഹനത്തിന്റെ ഇൻഡിക്കേറ്റർ മറച്ചുവെച്ച് യാത്ര ചെയ്തതിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഫൈൻ കൊടുക്കണമെന്നായിരുന്നു ചലാൻ.
ഓടിച്ച സ്കൂട്ടിയിൽ ഒരു ഇല ഇരുന്നെന്ന് പറഞ്ഞാണ് ഫൈൻ എം വി ഡി ഈ പാവപ്പെട്ടന്റെ കയ്യിൽ അടിച്ചു കൊടുത്തത്.
ഇവന്മാരുടെ അന്നത്തെ കണ്ടുപിടുത്തം ഇല ഇല ഇല്ല ഇല്ല. അമ്മ വണ്ടി ഓടിച്ചപ്പോഴേക്ക് കാറ്റിനൊക്കെ എവിടെ വന്ന് ആ വണ്ടിയുടെ ഇൻഡിക്കേറ്ററുടെ സൈഡിൽ ഒരു ഇല വന്നിരുന്നു. പക്ഷെ ഈ അണ്ണന്മാരുടെ കണ്ടുപിടുത്തം അത് മോഡിഫിക്കേഷൻ ആണെന്നാണ് പുതിയ കണ്ടുപിടുത്തം, അന്നത്തെ കണ്ടുപിടുത്തം. ഓ പിന്നെന്താ ഭയങ്കര മോഡിഫിക്കേഷൻ അല്ലേ, അന്യ മോഡിഫിക്കേഷൻ അല്ലേ ചെയ്തേക്കുന്നത്. ഒരു ഇല വന്ന് ആ പറന്ന് വന്ന് ആ ഇൻഡിക്കേറ്ററിലേക്ക് വന്നിരിക്കുന്നു, അതൊരു മോഡിഫിക്കേഷൻ അന്നത്തെ കണ്ടുപിടുത്തം. പിന്നെ അതൊക്കെ അമ്മാമ്മ പറയുന്നത് ശരി തന്നെ. ആ അതൊക്കെ കറക്റ്റ് കാര്യം, ഈ അമ്മാമ്മ കറക്റ്റ് കാര്യം, അതൊക്കെ ശരി തന്നെയാണ്. അന്ന് അണ്ണന്മാരുടെ ഭയങ്കര പരിഷ്കാരങ്ങൾ അതൊക്കെ വന്ന് പാവപ്പെട്ടങ്ങ് ആ ഫൈനൊക്കെ അടിച്ചു കൊടുത്ത് ഞാൻ എൻ്റെ കാര്യം എന്തായെന്തോ. അവൻ പറഞ്ഞേക്കുന്ന അവൻ അതുമായിട്ട് കേസിനൊന്നും പോകുന്നില്ല, കേസിന് പോയി കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാകുന്നുള്ളത് പറയും. പിന്നെ പിന്നത്തെ കാര്യം നമുക്ക് അറിയില്ലട്ടെ, പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കാനും പോയില്ല, മീഡിയക്കാർ പിന്നെ അതിനും വന്നില്ല. പുതിയ പുതിയ റോഡ് പരിഷ്കാരങ്ങൾ പഠിക്കാനായിട്ട് വിദേശത്ത് നിന്നും ഗവേഷണത്തിന് കുറച്ച് ടീമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ കേരളത്തിന്റെ പുതിയ ആ എം വി ഡിയുടെ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ പഠിക്കാനാണ്. എങ്കിലും അണ്ണമറ മണ്ടത്തരത്തിന് കയ്യും കാല് വെച്ച് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. എങ്കിലും സത്യം പറഞ്ഞ കേരള ജനത്തെ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ജനങ്ങൾ വല്ലതും മിണ്ടിപ്പോയാൽ അപ്പൊ തന്നെ കേസെടുത്ത് ചാർജ് ചെയ്യും. മിക്കവാറും ജനങ്ങള് തെരുവിൽ ഇറങ്ങിയിട്ട് വരുന്നതൊക്കെ തോന്നുന്നേ. ആ ഉം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പം കേരളം ഒരു ബംഗ്ലാദേശായി മാറാൻ ചാൻസ് ഉണ്ട്. അണ്ണന്മാരെ സൂക്ഷിച്ചോ, കുറച്ചൊക്കെ വേണം. പിന്നെ ഒന്നാമത്തെ കാര്യം ആ സൺ ഫിലിം ഫിലിമില്ലേ, ആ കൂളിംഗ് ഗ്ലാസ് ആ ബ്ലാക്ക് ഒക്കെ ആക്കിയതിന്റെ അതിന്റെ ഒരു കലിപ്പും കിടപ്പുണ്ട്. ഉം രഹസ്യമായിട്ട് ഫൈനൊക്കെ അടിക്കുന്നുണ്ടെന്ന ഒരു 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 ന്യൂസ് കേട്ടിട്ടുണ്ട്. ആ നമ്മൾ പുറത്ത് പറയുന്നില്ല. ഇനി എൻ്റെ കാര്യം എന്താണ് എന്തോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ റോഡിലെ കുണ്ടും കുഴിയും ഒക്കെ അടച്ചിട്ട് പോരെ ഈ പരിഷ്കാരങ്ങള്? അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളു കേട്ടോ. ഈ പരിഷ്കാരങ്ങള് നിങ്ങൾ കൊണ്ടുവരുന്ന മണ്ടൻ പരിഷ്കാരങ്ങളാന്ന് ഓൾമോസ്റ്റ് എല്ലാ ജനങ്ങൾക്കും അറിയാം. ആ എല്ലാവർക്കും അറിയാം മണ്ടൻ പരിഷ്കാരങ്ങളാണ്. ഇനിയിപ്പം റോഡിൽ നടക്കുന്ന ആക്സിഡന്റ് കാരണം ഇനി എന്നാണോ വാഹനങ്ങൾ റോഡിൽ നിരോധിക്കുന്നത്? ദൈവത്തിന് മാത്രം അറിയാം, എം വി ഡിക്കും അറിയാം. ശരി, ഓക്കെ.
<laughs>